Mindfulness is actually the space between your space between response and stimuli.
ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണ മുനിന മധ്യേ മഹാഭാരതേ.
ഈ വിഷയം നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഒന്നും ചെയ്യാൻ സാധിക്കില്ല നിങ്ങൾ ചിന്തിക്കുന്നതിനാണ്. ഒരു മങ്കി മൈൻഡ്, മർക്കട മനസ്സ്, കുരങ്ങ് മനസ്സാണ് മനുഷ്യൻ്റേത്. ആ കുരങ്ങ് മനുഷ്യനെ ഏഹ്, കീഴ്പ്പെടുത്തുകയല്ല, അതിനെ മാസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നവർക്ക് മാത്രമാണ് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേരിടുവാൻ സാധിക്കുകയുള്ളൂ.
നമ്മൾ ജസ്റ്റ് നമ്മൾ സ്വയം നമ്മുടെ ബോഡി ഒന്ന് ചെക്ക് ചെയ്യുക. How body is, how our feelings are, how our emotion is, whether we are happy, we are pleasant or not.
If you are depressed, that means you are living in the past. If you are anxious, that means you are living in the future.
Rajiv Gandhi ആയിക്കോട്ടെ, ഇപ്പോൾ ഉള്ള വലിയ വലിയ നേതാക്കന്മാരായിക്കോട്ടെ, അവരെല്ലാം സഫറിങ്സ് ഒത്തിരി അവർക്ക് വരുന്നുണ്ട്. അവർക്ക് അത് ഒരു ഫാക്റ്റാണ്. Sufferings is there. സാധാരണ എല്ലാ മനുഷ്യരും സഫർ ചെയ്തിട്ടാണ് ജീവിക്കുന്നത്.
പക്ഷെ ചില ആളുകൾ ലോൺലിനെസ്സിനെ സോളിറ്റ്യൂഡാക്കി മാറ്റും, ഏകാന്തത്തെ ധ്യാനമാക്കി മാറ്റി, സൈലൻസിനെ ധ്യാനമാക്കി മാറ്റി ജീവിതത്തിന് മാറ്റം കൊണ്ടുവരും. അതിനുണ്ടാകുന്ന നേട്ടം എന്താണ്? രോഗങ്ങളില്ലാത്ത ജീവിതം, അതല്ലെങ്കിൽ സക്സസ് ആയ ജീവിതം, റിച്ചായ ജീവിതം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. മനുഷ്യ ജീവിതത്തിലെ മഹാത്ഭുതമാണ് മനസ്സ്. നമ്മളെല്ലാ പ്രാവശ്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മനസ്സിനെക്കുറിച്ചാണ്. മനസ്സിനെങ്ങനെ ശക്തി കൊണ്ടുവരാം, മനഃശക്തിയോടെ ജീവിതത്തിൽ എങ്ങനെ വിജയിക്കാൻ സാധിക്കും. ഞാൻ സംസാരിക്കുന്ന ആയിരക്കണക്കിന് ആളുകളിൽ പലപ്പോഴും ഞാൻ കാണാറുള്ളത്, ജീവിതത്തിൽ പരാജയങ്ങൾ നേരിടുമ്പോൾ, അതല്ലെങ്കിൽ ജീവിതത്തിൽ തന്നെ പല അനുഭവങ്ങളിൽ തളർന്നു പോയി മനസ്സിന് ശക്തിയില്ലാതെ പരാജയപ്പെടുന്ന ആളുകൾ. ഞാൻ അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായും മനസ്സ് ശക്തി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പോഡ്കാസ്റ്റിൻ്റെ മെയിൻ മിഷൻ. മനസ്സ് ഒരു അത്ഭുത ശക്തി. മനസ്സ് മനസ്സിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞാൽ ആ വ്യക്തിക്ക് വിജയത്തിൻ്റെ ഉന്നതങ്ങളിലേക്ക് കയറി പോകുവാൻ സാധിക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ പല ആ, പല ഉയർന്ന ആളുകളുമായി സംസാരിക്കാറുണ്ട്. അപ്രകാരം കണ്ടുമുട്ടിയൊരു വ്യക്തിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ അദ്ദേഹത്തെ കാണാനായിട്ട് വീട്ടിൽ പോയപ്പോൾ ധാരാളം പുസ്തകങ്ങൾ, പ്രത്യേകിച്ച് ഉപനിഷത്തുക്കളും ഒപ്പം തന്നെ മനസ്സിനെക്കുറിച്ചുള്ള പുസ്തകങ്ങളെല്ലാം വായിച്ച് വളരെയധികം അഗാധ പാണ്ഡിത്യം നേടിയ വ്യക്തിത്വം എനിക്ക് വളരെ അത്ഭുതം തോന്നി. അപ്പോൾ അദ്ദേഹം ആർട്ട് ഓഫ് ലിവിങ്ങിൽ സർട്ടിഫിക്കേഷൻ അഡ്വാൻസ് കോഴ്സ് നേടിയ ആൾ, മൈൻഡ്ഫുൾനെസ്സിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള വ്യക്തിത്വം. തീർച്ചയായും വളരെ സ്നേഹത്തോടെ ഞാൻ ശ്രീ ഉണ്ണികൃഷ്ണൻ I F എസിനെ ഈ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Welcome sir. നമുക്ക് ഈ ഇന്ന് നാം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം എല്ലാവരും എന്നോട് ചോദിക്കുന്ന വിഷയം തന്നെയാണ്, മൈൻഡ്ഫുൾനെസ്. നമുക്കറിയാം, ഒരു മനുഷ്യന് ഏറ്റവും അധികം തൻ്റെ ശക്തി ഉപയോഗിക്കാൻ സാധിക്കുന്നത് മൈൻഡ്ഫുൾനെസ്സിലൂടെയാണ്. പലപ്പോഴും പറയും, മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത് ഒരു വേ ഓഫ് ലൈഫാണ്. ജീവിതത്തിൻ്റെ പാർട്ടായാണ് മൈൻഡ്ഫുൾനെസ്സിനെ കാണേണ്ടത്. ജീവിതത്തിൽ വലിയ വിജയങ്ങൾ കൈവരിച്ച ലോകത്തിലെ ശക്തി മഹാന്മാരായ ആളുകൾക്ക് പലരും മൈൻഡ്ഫുൾനെസ് നേടിയവരാ നേടിയവരായിരുന്നു. ചരിത്രം പരിശോധിച്ചാൽ ഒരുപക്ഷെ അഞ്ചാം നൂറ്റാണ്ടിൽ, ബി സി അഞ്ചാം നൂറ്റാണ്ടിൽ ബുദ്ധ എന്ന് പറയുന്ന മഹത് വ്യക്തിത്വം, അദ്ദേഹമാണ് ഒരുപക്ഷെ സതി എന്ന് പറയുന്ന ആശയത്തിലൂടെ മൈൻഡ്ഫുൾനെസ്സിനെ ലോകത്തിന് കാണിച്ചു കൊടുത്തത് ബുദ്ധ. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ആ, നാല് പില്ലേഴ്സ് പറയുന്നുണ്ട്. ബുദ്ധ പറയുന്നതാണ്. ഒന്ന്, ബോഡിയിൽ മൈൻഡ്ഫുൾനെസ് തിരിച്ചറിയുക.
ഫീലിങ്ങിൽ മന മൈൻഡ്ഫുൾനെസ് തിരിച്ചറിയുക, മനസ്സിൽ മൈൻഡ്ഫുൾനെസ് തിരിച്ചറിയുക, ധർമ്മ ജീവിതത്തിൻ്റെ ഫങ്ഷനിൽ മൈൻഡ്ഫുൾനെസ് തിരിച്ചറിയുക. അത്ഭുത ശക്തിയാണതല്ലേ മൈൻഡ്ഫുൾനെസ്? അനുഭവങ്ങൾ നമുക്ക് പങ്കുവെച്ചുകൊണ്ട് ആരംഭിക്കാം.
മൈൻഡ്ഫുൾനെസ്സ് വളരെ അത്ഭുതവും എന്നാൽ ഏറ്റവും സിമ്പിളും ആയിട്ടുള്ളൊരു കാര്യമാണ്. മൈൻഡ്ഫുൾനെസ്സിനെ ഡിഫൈൻ ചെയ്യണമെങ്കിൽ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നൊരു it's an innate capability in human being to be in the present every moment, moment by moment, attending his body, observing his body, observing his feelings, observing his thoughts, and observing the surroundings also. All these four actually പില്ലേഴ്സിലെല്ലാം ഇത് വരുന്നുണ്ട്. അപ്പം മനസ്സിനെ ഓരോ നിമിഷവും നിമിഷം ബൈ നിമിഷം, മൊമെൻറ്റ് ബൈ മൊമെൻറ്റ്, ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ മാത്രം കാണുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു പാത്താണ് മൈൻഡ്ഫുൾനെസ്. ആ മൈൻഡ്ഫുൾനെസ്സ് ഡോക്ടർ പറഞ്ഞ പോലെ സതി എന്നുള്ള പാലി ലിപിയിലുള്ള സിദ്ധാ ബുദ്ധൻ്റെ എയ്റ്റ് ഫോൾഡ് പാത്തിൽ
ശരിക്കും അതിനകത്ത് അനാസനാപതി എന്ന് പറയുന്ന ആശയം ബുദ്ധൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. അത് തുടങ്ങിയത് എങ്ങനെയാണ്? അവരെല്ലാവരെയും മരത്തിൻ്റെ വൃക്ഷത്തിൻ്റെ ചുവട്ടിലെ വനത്തിൽ വിടുകയും അതിൻ്റെ അടിയിൽ ഇരുന്നു കൊണ്ട് സാറാ സാറാദ്യം പറഞ്ഞ പോലെയുള്ള മരത്തെ ഒബ്സ ഒബ്സർവ് ചെയ്യുക, മൃഗങ്ങളെ ഒബ്സർവ് ചെയ്യുക, പക്ഷികളുടെ ശബ്ദം ഒബ്സർവ് ചെയ്യുക, സ്വന്തം ശരീരം ഒബ്സർവ് ചെയ്യുക. അങ്ങനെ ഒരു പിന്നീട് ഈ പാലി സ്ക്രിപ്റ്റ് ഡേവിഡ് പോലെയുള്ള ആളുകളെല്ലാം കണ്ടുപിടിക്കുകയും അത് പല ഭാഷകളിലേക്ക് പരിവർത്തനം ചെയ്ത് ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുകയായിരുന്നു ഈ മൈൻഡ്ഫുൾനെസ് എന്ന ആശയത്തെക്കുറിച്ച്. പക്ഷേ എനിക്ക് തോന്നുന്നത് സാർ പുരാണങ്ങളും ഉപനിഷത്തുകളും നമുക്ക് അഗാധ പാണ്ഡിത്യമുള്ള ആളായതുകൊണ്ട് എനിക്ക് തോന്നുന്നത് അതിനു മുമ്പ്, ബുദ്ധന് മുമ്പ് ബി സി ഫൈവിന് മുമ്പ് തന്നെ ഉപനിഷത്തുകളിലും ഒപ്പം തന്നെ പുരാണങ്ങളിലും എല്ലാം ഇതുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. അത് ശരിക്കും പറയാൻ നമുക്കിടെ ഭഗവത്ഗീതയാണല്ലോ ഭാരതം ത്തിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ട് മഹാഭാരതത്തിലുള്ള ഒരു സംഗതിയാണ് ഭഗവത്ഗീത. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണ മുനിനാ മധ്യേ മഹാഭാരതേ, മഹാഭാരതത്തിൻ്റെ മധ്യത്തിൽ അദ്വൈതാമൃത വർഷിണിയും ഭഗവതിയും അഷ്ടാദശാധ്യായനം, പതിനെട്ട് അധ്യായങ്ങളായിട്ട് അമ്പാത്വാമനു സന്തതാമി ഭഗവത്ഗീതയെ ഭഗവത്ദുഷ്. അത് ശരിക്കും പറഞ്ഞാൽ ഭഗവത്ഗീത തന്നെ എയ്റ്റീൻ പതിനെട്ട് അതുണ്ട്, സെവൻ ഹൺഡ്രഡ് വേഴ്സസേ ഉള്ളൂ, എഴുന്നൂറ് വേഴ്സസേ ഉള്ളൂ. പക്ഷെ അത് പോകുന്ന വഴി മുഴുവൻ ഈ മനസ്സിൻ്റെ അനാലിസിസാണ്. അപ്പോൾ അതിൽ തന്നെ ധാരാളം പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അർജുനൻ ഒരു യുദ്ധത്തിൻ്റെ നടുവിൽ വെച്ചിട്ടാണ് അർജുനൻ ശ്രീകൃഷ്ണനോട് ശ്രീകൃഷ്ണനോട് എങ്ങനെ എനിക്ക് ഞാൻ യുദ്ധം ചെയ്യുന്നു തന്നെ മുമ്പിൽ നിൽക്കുന്നതിൻ്റെ മുത്തച്ഛൻ എന്നെ ആയോധന വിദ്യ പഠിപ്പിച്ച മുത്തച്ഛൻ ഭീഷ്മർ, ഞങ്ങളുടെ എല്ലാം പ്രപിതാമഹൻ. പിന്നെ വേറെ കൂടെ നിൽക്കുന്നവരെല്ലാം നൂറ്റൊന്ന് സഹോദരങ്ങൾ, നൂറ് സഹോദരങ്ങളാണ്. ഈ പറയുന്ന അവരെല്ലാം എതിരെ നിൽക്കുന്നവർ ബന്ധുക്കളാണ്, മിത്രങ്ങളാണ്, മഹാവീരന്മാരായുള്ള ആൾക്കാർ. ഇവരെല്ലാം കൊന്നിട്ട് ഞാൻ ജയിച്ചിട്ട് എന്ത് കാണിക്കാൻ? അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു സംശയത്തിൽ വന്നിട്ട് ഇയാൾ ശരിക്കും പറഞ്ഞ ആയുധം താഴെ വെച്ച് തളർന്ന് വീഴുവാണ് യുദ്ധകളത്തിൽ. മൂത്ത ജ്യേഷ്ഠനായ കർണനുമുണ്ട് ഓപ്പോസിറ്റ്. അപ്പോൾ ആ സമയത്ത് കൃഷ്ണൻ ഇയാളെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇയാളെ മാനസികമായിട്ട് ഇയാളെ ഈ തളർന്നു വീണ മനുഷ്യനെ സജീവമാക്കുന്ന രംഗമാണ് ഭഗവത്ഗീതയിലുള്ളത്. ഭഗവത്ഗീതയിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ്ഫുൾനെസ് വരുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ തളർന്നു പോയ മനുഷ്യനെ ജീവൻ കൊടുക്കാൻ, ശക്തി കൊടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു വേ ഓഫ് ലൈഫാണ് മൈൻഡ്ഫുൾനെസ്. നമ്മൾ ആദ്യം പറഞ്ഞ വാക്കാണ് live in the moment, live in the present. കേൾക്കുമ്പോൾ വളരെ സിമ്പിളായി തോന്നും, പക്ഷേ അനവധി ആളുകൾക്ക് ഇപ്പോഴും മൈൻഡ്ഫുൾനെസ് എന്താണ് എന്ന് യഥാർത്ഥത്തിൽ അറിയുകയില്ല എന്ന് എൻ്റെ എക്സ്പീരിയൻസ്. കാരണം ധാരാളം ആളുകൾ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഈ മൈൻഡ്ഫുൾനെസ് എന്ന വാക്ക്, സതി എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അറ്റൻഷൻ, ശ്രദ്ധിക്കുക അല്ലെങ്കിൽ ഫോക്കസ് ഉണ്ടാക്കുക. അറ്റൻഷൻ എന്ന് പറയുന്നത് എന്നിൽ തന്നെ ശ്രദ്ധിക്കാൻ സാധിക്കുന്നുണ്ടോ, അല്ലേ? സ്വന്തമായ ശ്രദ്ധയിലാണ് ആദ്യം ആരംഭിക്കുന്നത്. ഇപ്പോൾ മൈൻഡ്ഫുൾനെസ്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന Vietnamese Zen master Thich Han Thich and Han എന്ന് പറയുന്ന നാറ്റ് ഹാൻ താച്ച് നാറ്റ് ഹാൻ, അദ്ദേഹം ഒരു വളരെ മനോഹരമായ പുസ്തകമാണ് the miracle of mindfulness. അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് തിരമാലകളെ കീഴടക്കുവാൻ സാധിക്കുകയില്ലായിരിക്കും, പക്ഷേ തിരമാലകളുടെ മുകളിലൂടെ നിങ്ങൾക്ക് സർഫ് ചെയ്ത് പോകുവാൻ സാധിക്കും. നമ്മുടെ പൊതുവെ പറയുന്നത് ഒരു ദിവസം അറുപതിനായിരം മുതൽ എഴുപതിനായിരം വരെ ചിന്തകൾ മനുഷ്യൻ്റെ മനസ്സിലൂടെ കടന്നു പോകുകയാണ്. ഒരു മങ്കി മൈൻഡ്, മർക്കട മനസ്സ്, കുരങ്ങ് മനസ്സാണ് മനുഷ്യൻ്റേത്. ആ കുരങ്ങ് മനുഷ്യനെ കീഴ്പ്പെടുത്തുകയല്ല, അതിനെ മാസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നവർക്ക് മാത്രമാണ് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേരിടുവാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും പരാജയങ്ങളുടെ നടുവിലാണ് മനുഷ്യർ മൈൻഡ്ഫുൾനെസ് എന്ന ജേർണിയിലേക്ക് കടന്നു വരാറുള്ളത്. ഇപ്പോൾ പല അധികം ഇപ്പോൾ ഓപ്ര വിൻഫ്രി, അതല്ലെങ്കിൽ ജോക്കോവിച്ച്, അതുപോലെ വളരെ പ്രശസ്തരായ ആളുകൾ മൈൻഡ്ഫുൾനെസ് എന്ന പ്രാക്ടീസിലൂടെ ഷാർപ്പ് ഫോക്കസ്, അറ്റൻഷൻ നേടി ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് വിജയിക്കാൻ സാധിച്ചവരാണ്. മാത്രമല്ല, പരാജയങ്ങൾ വരുമ്പോൾ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾക്ക് അതിനെ നിഷ്പ്രയാസം നേരിടുവാൻ സാധിക്കും. പലരും ജീവിതത്തിൽ ആത്മഹത്യയെ അഭയം പ്രാപിക്കുന്നു, അല്ലെങ്കിൽ ഒളിച്ചോട്ടങ്ങൾ നടത്തുന്നു, പിന്മാറ്റങ്ങൾ നടത്തുന്നു. പക്ഷേ ഏത് പരാജയം വന്നാലും ഇപ്പോൾ ബുദ്ധ എന്ന് പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ് ഇംപെർമിയൻസ്, നത്തിങ് is permanent, ഒന്നും പെർമനൻ്റ് അല്ല. This to shall pass. ഈ സങ്കടം വന്നാൽ സങ്കടവും പോവും, സന്തോഷം വന്നാൽ സന്തോഷവും പോവും, നല്ല ബന്ധങ്ങളാണെങ്കിൽ അതും നഷ്ടപ്പെടും, ആരോഗ്യം നഷ്ടപ്പെടും, സമ്പത്ത് നഷ്ടപ്പെടും, എല്ലാം നഷ്ടപ്പെടും. അതുപോലെ പറയുന്നൊരു കാര്യമാണ് സഫറിങ്സ്, അല്ലേ? സഫറിങ്സ് എന്ന് പറയുന്നത് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ രണ്ട് പ്രൊഫൗണ്ട് റിയലൈസേഷനിലേക്ക് മനുഷ്യനെ നയിക്കാനായി സാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ബുദ്ധ ഈ മനുഷ്യനെ വൃക്ഷത്തിൻ്റെ കീഴിലിരുത്തി ആ മനസ്സ് പ്രകൃതിയെ ധ്യാനിക്കുക. അപ്പോൾ ഇതിനകത്ത് ഈ ശ്രീ ശങ്കരാചാര്യം പറയുന്നൊരു മനോഹരമായ ആശയമാണ് അദ്വൈത. അദ്വൈത എന്ന് പറയുമ്പോൾ ഞാനും നീയും ഒന്നാണ്, അല്ലെങ്കിൽ പ്രപഞ്ചവും ദൈവവും ഞാനും ഒന്നാണ്, ഈ ഭൂമിയും ഞാനും എല്ലാം ഒന്നാകുന്ന അവസ്ഥ.
ഈ ആ, ഈ താവോയിസത്തിൽ വളരെ പ്രധാനപ്പെട്ട, അല്ല, സെൻ ഗുരുക്കളിൽ പറയും, താവോ സെൻ ഗുരു പറയുന്നൊരു കാര്യമാണ്, if you are depressed, that means you are living in the past. If you are anxious, that means you are living in the future. If you are peaceful, you are living in the present. ഇപ്പോൾ സന്തോഷം വേണോ, സമാധാനം വേണോ, ജീവിതത്തിൽ മനോഹരമായ ഒരു ആ, ഉന്മാദമല്ലെങ്കിൽ കൂടെയും ഒരു പർപ്പസ്ഫുള്ളായി ജീവിക്കണമെങ്കിൽ വേണ്ട കാര്യമാണ് ഈ ധ്യാനമെന്ന് പറയുന്നത്. അത് ബുദ്ധൻ മാത്രമല്ല, ഇവൻ വിശുദ്ധ ഖുറാനിലും ഒപ്പം തന്നെ വിശുദ്ധ ബൈബിളിലുമെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ആ നമ്മൾ പറഞ്ഞ മൂന്ന് വാക്കാണ് അതിന്: future, past, present. Past is a history, future is a mystery, today is a present.
truth.
That is why it is called as present. Today എന്ന് പറയുന്നത് ഗിഫ്റ്റാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ പറയാൻ സാധിക്കുന്ന കാര്യമാണ്. Today is a gift, today is a present. ഇന്നിൽ ജീവിക്കുക, live in the present. ഇപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് ധാരാളമായിട്ട് വായിക്കുന്ന പുസ്തകമാണ് മൈൻഡ്ഫുൾനെസ്സിനെ കുറിച്ച്. ഫോർ എക്സാമ്പിൾ, എസ് ജെ സ്കോട്ടിൻ്റെ പുസ്തകമുണ്ട്, seventy five methods of mindfulness.
Practice.
ഈ മൈൻഡ്ഫുൾനെസ്സിനകത്ത് രണ്ടായിട്ട് വേണമെങ്കിൽ തിരിക്കാം. ഒന്ന് ഇൻഫോർമൽ മൈൻഡ്ഫുൾനെസ്, രണ്ട് രണ്ട് ഫോർമൽ മൈൻഡ്ഫുൾനെസ്. ഫോർമൽ മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാം, ബ്രെത്തിങ് എക്സസൈസ് ചെയ്യാം, യോഗ ചെയ്യാം. ഇങ്ങനെ ഇൻറ്റൻഷണലായി നമ്മൾ ഇരുന്ന് ചെയ്യുന്ന കാര്യമാണ് ഇൻറ്റൻഷണൽ അല്ലെങ്കിൽ ഫോർമൽ മെഡിറ്റേഷൻ.
അതെ, ഫോർമൽ.
ഇനി ഇൻഫോർമൽ ഇൻഫോർമൽ മെഡിറ്റേഷൻ എന്ന് പറയുന്നതാണ് ഈ ഡെയിലി ലൈഫ് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് കൊണ്ടുവരിക. ഇപ്പോൾ ജോൺ കബാറ്റ്സൺ, അദ്ദേഹമാണ് the father of secular mindfulness എന്നറിയപ്പെടുന്ന ആൾ. അദ്ദേഹമാണ് ഇത് പോപ്പുലറൈസ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, അല്ലെങ്കിൽ ഈ നമ്മൾ ആദ്യം പറഞ്ഞ താച്ച് ഹാൻ നാൻ ഹാനും അവർ പറയുന്നത് എങ്ങനെ ഡെയിലി ലൈഫിൽ നമുക്ക് ജീവിതത്തെ മൈൻഡ്ഫുൾനെസ് കൊണ്ടുവരാം. അപ്പോൾ അദ്ദേഹം പറയുന്നത് വളരെ മനോഹരമായ ഒരു വാക്കാണ്, the prestigious gift you can give to someone else is giving your presence when you are talking. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ പലപ്പോഴും കുടുംബത്തിൽ ഒരുമിച്ച് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഓഫീസിൽ സംസാരിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ആ സംസാരത്തിൽ ഇൻവോൾവ് ആകുന്നത്? പലപ്പോഴും നാം യഥാർത്ഥത്തിൽ ലിസൺ ചെയ്യുന്നില്ല, നമുക്കത് ഇൻവോൾവ് ചെയ്യാൻ സാധിക്കുന്നില്ല. പല ആളുകളും പറയുന്നൊരു കാര്യമാണ്, എനിക്ക് ജോലി സന്തോഷമൊന്നും കിട്ടുന്നില്ല, എൻ്റെ കുടുംബജീവിതത്തിൽ സന്തോഷം കിട്ടുന്നില്ല, എൻ്റെ ജോലിയിൽ എനിക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നില്ല, ഞാൻ നിരാശനാണ്, നിരാശയാണ്, എനിക്ക് ജോലിയുണ്ട്, സമ്പത്തുണ്ട്, പക്ഷേ എനിക്ക് സന്തോഷം കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ മൈൻഡ്ഫുൾനെസ് ആണ് ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ശക്തിമത്തായ വ്യക്തിയാക്കി മാറ്റുവാൻ സാധിക്കും, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ എങ്ങനെയായിരിക്കും നമുക്ക് ഈ ഈ നമുക്ക് ഫോർമൽ മെഡിറ്റേഷനും ഇൻഫോർമൽ മെഡിറ്റേഷനും സംസാരിക്കുമ്പോൾ തന്നെയും ഈ മൈൻഡ്ഫുൾനെസ് എന്ന് പറയുന്നത് ഒരു വേ ഓഫ് ലൈഫാക്കി നമുക്ക് മാറ്റുവാൻ സാധിക്കും. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ മനസ്സിലാക്കിയിടത്തോളം ആ, ശ്രീ ഉണ്ണികൃഷ്ണൻ സാറ് ഇരുപത്തഞ്ച് വർഷമായി മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുകയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കോഴ്സിൽ കംപ്ലീറ്റ് ചെയ്യുകയും ജീവിതത്തിലെ പരാജയത്തിൽ നിന്ന് മുന്നോട്ട് കടന്നു വന്ന് മൈൻഡ്ഫുൾനെസ്സിലൂടെ ഒരു വലിയ മാറ്റം കണ്ടെത്തിയ ഒരു വ്യക്തിത്വമാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു എന്നുള്ള ആ ഒരു വേയിൽ നമുക്ക് സംസാരിക്കാമെന്ന് തോന്നുന്നു.
ആ ജീവിതത്തിൽ ബേസിക്കലി ഈ കുറേയധികം മൈൻഡ്ഫുൾനെസ്സുമായിട്ടുള്ള ബന്ധം വരണമെങ്കിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ ബേസിക്കലി ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ കുറേയധികം സെറ്റ് ബാക്സ് എനിക്കുണ്ടായിട്ടുണ്ട്. ഫിസിക്കലായിട്ടുള്ള ഒത്തിരി സഫറിങ്സ് ഉണ്ടായിട്ടുണ്ട്. അത് ഒരു വലിയൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. ഒരു സിറ്റുവേഷൻ സെവൻറ്റി ഫീറ്റ് ഡൗൺ താഴേക്ക് പോയിട്ടുണ്ട്. ഒരു വൈൽഡ് ലൈഫ് അറ്റാക്കിലാണ്. ഇന്നത്തെ പോലെ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞ പോലെ അന്ന് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഫിസിക്കലായിട്ട് വൺ ഇയർ നടക്കാൻ തന്നെ വിഷമിച്ചിട്ടുള്ള അവസ്ഥ. ആ സമയത്ത് പലപ്പോഴും അങ്ങനെയുള്ള പല സമയത്ത് എനിക്ക് വളരെ തളർന്നു പോയിട്ടുണ്ട്. പലപ്പോഴും ആരുമില്ലാത്ത, ഫ്രണ്ട്സൊന്നും ഇല്ലാത്തൊരു സാഹചര്യം ഫീൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷവും ജോലി ചെയ്യുന്ന സാഹചര്യത്തിലും വളരെയധികം ചില സെറ്റ് ബാക്സ്, അത് പറയാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല, എങ്കിലും വലിയ സെറ്റ് ബാക്സൊക്കെ ജീവിതത്തിൽ നേരിട്ടു. പ്രത്യേകിച്ച് ടൂ തൗസൻഡ് ടൂവിനോട് അനുഭവിച്ചൊക്കെ ആ സമയത്തൊക്കെ വളരെയധികം ഞാൻ വളരെ വിഷമിച്ചു പോയിട്ടുള്ള കാലഘട്ടമാണ്. അപ്പോൾ അങ്ങനെയൊരു കാലഘട്ടത്തിൽ ഞാൻ പിന്നെ ആ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഈ ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ബേസിക്കായിട്ടുള്ള ഈ ആർട്ട് ഓഫ് ലിവിങ് കോഴ്സൊക്കെ ഞാൻ കഴിഞ്ഞായിരുന്നു. അപ്പം ഞാനപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയമാണ്, വെറുതെ ജോലിയൊന്നും ഇല്ല അവസ്ഥ അത് കൂട്ടിക്കോളൂ.
അപ്പോൾ അതിനകത്ത് ഒരു കാര്യം ഇടയ്ക്കൊന്ന് ആഡ് ചെയ്യാൻ, ഈ loneliness is one of the most poisonous thing in the modern world എന്ന് പറയും.
അങ്ങനെ ആ
ചിലപ്പോൾ ലോൺലിനെസ്സും സോളിറ്റ്യൂഡും രണ്ട് വാക്കുണ്ടല്ലോ.
അതെ
ലോൺലിനെസ് എന്ന് പറഞ്ഞാൽ ഏകാന്തത അനുഭവിക്കുക. ഇപ്പോൾ നമ്മൾ പുസ്തകങ്ങൾ റിസർച്ചെല്ലാം വായിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ആയുസ് പത്ത് വർഷം വരെ കുറയ്ക്കാൻ ഇടയാക്കുന്ന, മാരക രോഗങ്ങൾ ഉണ്ടാക്കാൻ ഇടയാക്കുന്ന ഒരു കാര്യമാണ് ലോൺലിനെസ്. പക്ഷെ ചില ആളുകൾ ലോൺലിനെസ്സിനെ സോളിറ്റ്യൂഡാക്കി മാറ്റും, ഏകാന്തത്തെ ധ്യാനമാക്കി മാറ്റി, സൈലൻസിനെ ധ്യാനമാക്കി മാറ്റി ജീവിതത്തിന് മാറ്റം കൊണ്ടുവരും. അപ്പോൾ ഒരുപക്ഷെ ഈ ഒരു ലോൺലി ആയി പോയ സമയം, ഇപ്പോൾ പലപ്പോഴും ഇന്ന് സ്റ്റഡീസൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈവൻ കുടുംബ ബന്ധങ്ങളിലുള്ളവരിൽ തന്നെയും നാൽപ്പത് മുതൽ അറുപത് ശതമാനം ആളുകൾ വരെ ഏകാന്തത അനുഭവിക്കുകയാണ്. ഒരു ക്രൗഡിൻ്റെ ഇടയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ കൂടെയും ഏകാന്തരായി പോകുന്ന, ഒറ്റപ്പെട്ടു പോകുന്ന ആൾക്കൂട്ടത്തിൽ തനിയെ
അതെ ആൾക്കൂട്ടത്തിൽ, ആ പണ്ട് എം ജി വാസുദേവൻ നായർ പോലെ, എം ജി വാസുദേവൻ നായർ സാർ പറഞ്ഞ പോലെ ആൾക്കൂട്ടത്തിൽ തനിയെ. അത് ശരിയാണ്. അങ്ങനെ ഒരു ഒരു വലിയൊരു ഏകാന്തമായിട്ടുള്ള ഒരു നീണ്ട കുറേ വർഷ കുറേ വർഷങ്ങൾ എനിക്ക് രണ്ട് മൂന്ന് വർഷം ഫേസ് ചെയ്യേണ്ടി വന്നു. അത് പിന്നെ വല്ലാതെ തളർത്തിയായിരുന്നു. ആ സമയത്ത് അതിൻ്റെ തുടക്കകാലത്തിൽ എന്നെ അന്ന് എനിക്കിഷ്ട എനിക്ക് ഒരു പ്രായമുള്ള രണ്ട് ഒരു ദമ്പതിമാരാണ്. അവർ ആ ബാംഗ്ലൂരിൽ പോവുകയും ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ആശ്രമത്തിൽ പോവുകയും അദ്ദേഹം അവരുമായിട്ട് വളരെ പേഴ്സണലായിട്ട് ബന്ധം, ശ്രീ ശ്രീ രവിശങ്കറുമായിട്ട് പേഴ്സണലായിട്ട് ബന്ധമുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം എനിക്ക് വേണ്ടി ഒരു പിന്നെ അഡ്വാൻസ് ഇതിൻ്റെ ബുക്ക് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അവിടെ പോയി ഞാൻ അഡ്വാൻസ് കോഴ്സ് ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ അന്ന് എൻ്റെ ഭാഗ്യം കൊണ്ട് ശ്രീ ശ്രീ രവിശങ്കർ നേരിട്ട് തന്നെയാണ്.
നേരിട്ട് തന്നെ സംസാരിക്കാം. ഞാൻ ആശ്രമത്തിൽ പോയിട്ടുണ്ട്. ശരിക്കും ആർട്ട് ഓഫ് ലിവിങ് വ്യക്തിപരമായിട്ട് സ്മൈൽ എന്ന് പറയുന്ന കോഴ്സുകൾ, എസ് എന്ന് പറയുന്ന കോഴ്സുകളുണ്ട്. ഇപ്പോൾ ഈ ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ കോഴ്സിൽ പോകുന്ന ആളുകളെ കാണുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും, ഒരു ഒരു സ്മൈൽ അല്ലെങ്കിൽ വൈബ്രൻസി ഉണ്ടാകും.
ശരി.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് ഞാൻ ഈ എന്താണ് ഇപ്പോൾ രണ്ടാമത് പറഞ്ഞ ആണ് ആണ് ജോൺ
കബാറ്റ്സി,
ജോൺ കബാറ്റ്സൺ അദ്ദേഹം അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് മൈൻഡ്ഫുൾനെസ് ബേസ്ഡ് സ്ട്രെസ് റിലീസ്. ഇപ്പോൾ നമ്മൾ M B S R.
M B S R.
അപ്പോൾ അദ്ദേഹമാണ് അത് വളരെ പോപ്പുലറൈസ് ചെയ്തത്. കാരണം അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദലൈലാമ അദ്ദേഹമാണ് യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ്ഫുൾനെസ്സിനെ ലോകത്തിന് കാണിച്ചു കൊടുത്തത്. ഞാൻ പല സയൻറ്റിസ്റ്റും ടെഡ് ടോക്കെല്ലാം പറയുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ദലൈലാമയും സംസാരിച്ചപ്പോൾ അദ്ദേഹം ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ ന്യൂറോ ന്യൂറോ സയൻറ്റിസ്റ്റാണ്, നിങ്ങൾ റിസർച്ചറാണ്, നിങ്ങൾ എന്തുകൊണ്ട് മനുഷ്യൻ്റെ മനസ്സിനെ ശക്തി കൂട്ടാൻ കഴിയുന്ന അത്യപൂർവ ശക്തിയായ മൈൻഡ്ഫുൾനെസ്സിനെ കുറിച്ച് പഠിക്കുന്നില്ല? അങ്ങനെ അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്ത പല ആളുകളും അവർ പിന്നീട് അതിനെ ശാസ്ത്രീയമായി പഠിക്കുകയും ഇത് സ്ട്രെസ്സ് മാറ്റാനുള്ള ഒരു ഒറ്റ മൂലിയായി കാണുന്നു. സ്ട്രെസ്സ് മാറ്റാൻ വേണ്ടി മാത്രമല്ല, സ്ട്രെസ്സ് മാറുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി അവർക്ക് രോഗങ്ങളില്ലാതെയാകുന്നു, അവർക്ക് ഫോക്കസ്
അതെ, സൈക്കോസോമാറ്റിക് ആണല്ലോ.
ഇപ്പോൾ സൈക്കോസൊമാറ്റിക് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു പക്ഷേ മനുഷ്യൻ്റെ ഇപ്പോൾ നമുക്കറിയാം റിച്ച് ആയിട്ടുള്ള പല ആളുകളും മൈൻഡ്ഫുൾനെസ്സിലൂടെ കയറി വന്നവരാണ്, ഫേമസ് ആയിട്ടുള്ള ഇപ്പോൾ ഓപ്ര വിൻഫ്രി ഞാൻ എപ്പോഴും പറയുന്ന ഉദാഹരണമാണ്. അപ്പോൾ അവരെ ജീവിതത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ പോയി ഒന്നുമില്ലാതെ നരകിച്ച് ജീവിച്ച ഒരാൾ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കയറി വരികയാണ്. അപ്പോൾ ഒരു ഡെലിവറൻസിന് ഉപയോഗിക്കാൻ കഴിയുന്ന ശക്തമായൊരു ടൂളാണ് മൈൻഡ്ഫുൾനെസ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് എങ്ങനെ ചെയ്യണമെന്നും എങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്നും പലർക്കും അറിയില്ല. ശരിക്കും നമുക്ക് വേണമെങ്കിൽ ദുരിതപൂർണ്ണമായ ജീവിതത്തിലൊരു എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ട് ജീവിക്കാം. എൻ്റെ ജീവിതം ദുരിതമായി പോയല്ലോ, എൻ്റെ ജീവിതം കഷ്ടമായി പോയല്ലോ, എൻ്റെ ജീവിതം പരാജയപ്പെട്ടു പോയല്ലോ. പക്ഷേ ഞാൻ അനേകം ആളുകളെ കണ്ടിട്ടുണ്ട്, കൺസൾട്ടേഷന് വരും, സംസാരിക്കും, അവരെപ്പോഴും അവരുടെ പാസ്റ്റിൽ ജീവിക്കുകയാണ്.
ഉം.
So the one of the most depressing thing in the world is living in the past. അപ്പോൾ അദ്ദേഹം ഈ ബുദ്ധ ഫിലോസഫിയിൽ പറയുന്ന കാര്യമാണ്, നിങ്ങളുടെ സഫറിങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ പാസ്റ്റിൽ ജീവിക്കുന്നത് കൊണ്ടാണ്.
അതായത് ഡോക്ടർ പറഞ്ഞ വളരെ ശരിയാണ്. ഈ ആക്ച്വലി നമ്മൾ ഡിസ്ട്രാക്റ്റഡാണ്. ഒരാൾ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ അയാൾ വണ്ടി ചെയ്യ് വണ്ടി ഡ്രൈവ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾ അയാളുടെ സെൻസ് വേറെ സെൻസിലേക്ക് പോകണം. അത് ഈ ആളുകൾ ഈ നേരത്തെ പറഞ്ഞ പോലെ six thousand to sixty thousand thoughts ഒരു ദിവസം വരുന്നത്. ഒരു മിനിറ്റിൽ ഏതാണ്ട് നാല് തൊട്ട് ആറ് തൊട്ട് വരെ, ചിലപ്പോൾ നാൽപ്പത് വരെ പോകുന്നുണ്ട്. പല തോട്ട്സ് റെപ്പിറ്റീഷനാണ്.
അതിൽ ഏറ്റവും രസകരമായിട്ടുള്ളത് അത് തന്നെയാണ്.
ആ
കാരണം ഈ എഴുപത് ശ നൂറ് ശതമാനം ചിന്തകൾ അല്ലെങ്കിൽ അറുപത് എഴുപതിനായിരം തോട്ടുകളിൽ നയൻറ്റി പെർസെൻറ്റ് നെഗറ്റീവാണ്. ഈ അതിൻ്റെ നയൻറ്റി പെർസെൻറ്റ് റിപ്പീറ്റഡാണ്.
റിപ്പീറ്ററാണ്.
ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അതിനെ നമ്മൾ മങ്കി മൈൻഡ് എന്ന് പറയുമല്ലോ, മർക്കട മൈൻഡ്. ഇവിടെ നിന്ന് ചാടി അങ്ങോട്ട് മാറും, തിരിച്ച് ഇങ്ങോട്ട് ചാടും. വേറെ വളരെ ഒരു മനോഹരമായ ഉദാഹരണമുണ്ട്. ഒരു പപ്പി, ഒരു പുതിയ പപ്പിയെ നാം മേടിച്ചു കഴിഞ്ഞാൽ അതിനെ സന്തോഷമായി ഒരു സുഖകരമായ ഒരു മേശപ്പുറത്ത് ഇരുത്തി കഴിഞ്ഞാൽ അതവിടെ ഇരിക്കില്ല, അത് അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും. ഇത് തന്നെയാണ് മനസ്സ്.
അതെ.
മനസ്സിനെ എത്ര കാം ചെയ്യാൻ ശ്രമിച്ചാലും സാധാരണഗതിയിൽ സാധിക്കില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ ഈ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ കഴിയാതെ ഒരു പപ്പി അല്ലെങ്കിൽ മങ്കി മൈൻഡുമായി നടക്കുകയാണ്. പക്ഷേ നിങ്ങൾക്കതിൻ്റെ കടിഞ്ഞാൺ കിട്ടുകയാണെങ്കിൽ, മനസ്സിനെ മാസ്റ്റർ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, ഇൻറ്റേർണൽ ലോക്കസ് ഓഫ് കൺട്രോൾ എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ, എൻ്റെ ജീവിത ഡെസ്റ്റിനി ഞാൻ തീരുമാനിക്കുമെന്ന് പറയാനുള്ള ആ മൈൻഡ്ഫുൾനെസ് കിട്ടുകയാണെങ്കിൽ, അവിടെയാണ് നമ്മൾ പറഞ്ഞു തരുന്ന പോയിന്റ്.
അപ്പോൾ ആർട്ട് ഓഫ് ലിവിങ്ങിൽ ആ ഒരു ആദ്യം തന്നെ ആദ്യം തന്നെ ആ ഒരു ക്ലാസ്സിൽ പറയുന്നത് Be in the present ഇതാണ്.
Present.
Always be in the, അല്ലേ ഡോക്ടർ ഓർമ്മയുണ്ടാവും, always be in the present. ഇപ്പോഴത്തെ പ്രസൻറ്റിൽ മാത്രം ജീവിക്കും, മറ്റു കാര്യങ്ങൾ വിട്ടേക്ക്. അപ്പോൾ എല്ലാവരും എന്താ വെച്ചാൽ ഒരു തോട്ട്സിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു, ഒരു മിനിറ്റിൽ പത്ത് നാൽപ്പത് തോട്ട്സ് ഉണ്ട്. അതിൽ സിക്സ്റ്റി പെർസെൻറ്റ് തോട്ട്സും പാസ്റ്റിനെ പറ്റിയുള്ളതാണ്, പാസ്റ്റിനെ പറ്റിയുള്ള റിഗ്രറ്റ്സും സാഡ്നെസ്സുമാണ്.
Past.
അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റ്, ബാക്കി വരുന്ന ഫിഫ്റ്റീൻ പെർസെൻറ്റ് തന്നെയാണ് ഫ്യൂച്ചറിനെ പറ്റിയുള്ള ആങ്സൈറ്റിയാണ്.
Anxious.
So ഈ സാഡ്നെസ്സും റിഗ്രറ്റ്സും ആങ്സൈറ്റിയും മാറ്റി കഴിഞ്ഞാൽ ബാക്കിയുള്ള സമയം മാത്രമേ, വളരെ ചെറിയ സമയം മാത്രമേ ഉള്ളൂ what is happening in the present moment എന്ന് പറയുന്നത്. അപ്പോൾ ആ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് വരുമ്പോൾ പാസ്റ്റും പോയി ഫ്യൂച്ചറും പോയി. അപ്പോൾ ഇത് വേറൊരു മനോഹരമുള്ളൊരു അവസ്ഥ എന്താ വെച്ചാൽ ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ തന്നെ ജീവിക്കുന്ന ഒരാളാണെന്ന് വെച്ചോ, ഈ പ്രസൻറ്റ് മൊമെൻറ്റിൽ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യം മാത്രം ചെയ്തു, അതിൽ മാത്രം ശ്രദ്ധിച്ചു, അതിൽ എൻജോയ് ചെയ്തു, ആ സമയത്തുണ്ടാകുന്ന തോട്ട്സിനെ പറ്റി ചിന്തിച്ചു, ശരീരത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചു, ഒക്കെ ചിന്തിച്ച് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്ത് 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 അങ്ങനെ പോകുന്ന ഒരാളാണെന്ന് വെച്ചോ, അയാൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം മിക്കവാറും ശരിയായിരിക്കും.
ആ കറക്റ്റ് ആയിരിക്കും.
അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ ഒരു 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 മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കി കഴിഞ്ഞാൽ അയാളുടെ past was good.
Right, correct.
So after one year he is following this mindfulness means his one last one year was good. If he is practice this thing for five years, his first five years are good. Of course അത് പാസ്റ്റ് ശരിയായില്ലേ, അപ്പോൾ പാസ്റ്റിനെ പറ്റി പിന്നെ വറി ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഫ്യൂച്ചർ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പോയി ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഫ്യൂച്ചറും വലിയ കുഴപ്പമൊന്നും ഉണ്ടാകാനുള്ള വഴിയില്ല.
ഉണ്ടാവില്ല.
So that is actually മൈൻഡ്ഫുൾനെസ്സിൻ്റെ വേറെ
ഇപ്പോൾ പാസ്റ്റിനെയും പ്രസൻറ്റിനെയും ഫ്യൂച്ചറിനെയും ശരിയാക്കാനുള്ള ഒരു വിദ്യയാണ് മൈൻഡ്ഫുൾനെസ്.
വിദ്യ.
അതിനിപ്പോൾ the A B C of mindfulness എന്ന് പറയുന്നൊരു ആശയമുണ്ട്. ഒന്നാമത് എ മീൻസ് അവയർനെസ്, നമ്മെക്കുറിച്ച് തന്നെ മനസ്സിലാക്കുക, പരിസരത്തെക്കുറിച്ച് ബോധ്യമുണ്ടാക്കുക. B breathing, take a breath.
Yes,
C choose, ചോയ്സാണ്. സന്തോഷം എന്ന് പറയുന്നത് ചോയ്സാണ്. ഞാനൊരു കാര്യത്തെ മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇപ്പോൾ mindfulness driving, mindfulness eating, mindfulness walking, mindfulness job, ഇതെല്ലാം ആ, നമ്മുടെ അവയർനെസ് ആണ്. അതിനുശേഷം നാം ബ്രത്ത് ചെയ്യുമ്പോൾ okay, breath is actually happening in the present. നമ്മെ തന്നെ നമ്മുടെ ബോഡിയിലേക്ക് തിരിച്ചു. അതാണ് ആദ്യം പറഞ്ഞ ബുദ്ധ ഫിലോസഫി പറഞ്ഞത് bridge,
അതെ, that's a bridge of in between body and mind there is a bridge. That bridge is called breath.
Breath, body
So if you ബോഡിയിലും മൈൻഡും കൂടെയുള്ള ഒരു പാലമാണ്. So if you are in the breath means you are in the present.
choice.
Present ആവും, ബ്രത്തിൽ ശ്രദ്ധിക്കുമ്പോൾ പ്രസൻ്റ് ആയല്ലോ. S K inhale and exhale, അതിൽ ബ്രത്ത്.
ശരിക്കും മൈൻഡ്ഫുൾനെസ്സിനും അത് സ്ട്രെസ് റിലീഫിനും ഏറ്റവും ബെസ്റ്റ് ടൂളായിട്ട് പറയുന്നത് ബ്രത്തിങ് ആണ്. When you observe your breath, you are coming to the present. ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടൂളാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് സി ചൂ ചോയ്സ്. നാം തിരഞ്ഞെടുക്കണം, സന്തോഷിക്കണമോ സന്തോഷിക്കാതിരിക്കണമോ. It's A choice, choose ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ ഈ ഇപ്പം അതിനകത്ത് നമ്മൾ പൊതുവെ പറയാറുണ്ട് ലേബൽ it അല്ലെങ്കിൽ not it.
പല ആളുകളും ആ, പല എല്ലാവരും അല്ലെങ്കിൽ എല്ലാ ആളുകളും ഒരു പല ചിന്തകളിലൂടെ കടന്നു പോവുകയാണ്. ഒന്ന് ഒരു നിമിഷം പോസ് ചെയ്ത ശേഷം ഒന്ന് ലേബൽ ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ ഞാൻ എൻ്റെ ഫീലിംഗ് എന്താണ്? ഞാൻ സന്തോഷമാണോ, സങ്കടമാണോ, ദുഃഖമാണോ, ആനന്ദമാണോ, പ്രതീക്ഷയാണോ? പലപ്പോഴും ലേബൽ ചെയ്ത് ഒന്ന് എഴുതി കഴിഞ്ഞാൽ, നോട്ട് ചെയ്താൽ തന്നെ അതൊരു വളരെ ഹൈ ആയിട്ടുള്ളൊരു മൈൻഡ്ഫുൾനെസ് ആക്ടിവിറ്റിയാണ്. അപ്പോൾ A B C, awareness, breathing, ഒപ്പം തന്നെ ചോയ്സ്, ചൂസ്, അതൊരു മൈൻഡ്ഫുൾനെസ്സിലേക്ക് നമ്മൾ കൊണ്ടുവരുന്ന ഒരു ബേസിക് ആയിട്ടുള്ള ആശയമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.